1 മണി കഴിഞ്ഞ് പുള്ളിയുടെ ചേട്ടൻ വീട്ടിൽ നിന്ന് വരും.
ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വരണം. 1 മണി 1:30 ഉണ്ടാവും വെളുപ്പിന്.
ഒന്നര. ആ
റോഡൊക്കെ കാലിയാണ്.
ലോറി അടിച്ച മാത്രം എടുക്കണ്ടേ?
ഇവിടെ നിപ്പണ്ടെന്നു അല്ലേ?
ഏ തട്ടാണ് തട്ട്. ചായ കുടിച്ചിട്ട് പോണല്ലേ?
ചായ കുടിച്ചിട്ട് പോയല്ലേ?
തമിഴ്നാട്ടിൽ പോയ ഓർമ്മ. ഇതാലും പോയാ കൊള്ളാന്നുണ്ട്. പക്ഷെ നമ്മൾ രണ്ടുപേരും പോയിട്ടല്ലേ, ലൂയിസ് കൂടി ഉണ്ടെങ്കിൽ രസം.
ആ അതാണ്, അവനും കൂടി ഉണ്ടെങ്കിൽ മൂന്നുപേര് പോണം, വേറെ ആരും പാടില്ല.
ഇല്ല, അവൻ മൂന്ന് പേര്, ആ മൂന്ന് പേര്, മൂന്ന് പേര് പോണം.
നമ്മള് മൂന്നുപേര് മാത്രം.
ഈ മൂന്ന് പേരും കൂടി പോയിട്ടുണ്ടെങ്കിൽ റിസ്ക്കാണ്.
വേറെ ആരെങ്കിലും കൊണ്ടുപോയാൽ റിസ്ക് ആണ്. എൻ്റെ അമ്മോ പേടിയാണ്.
നമുക്ക് പേടിയാണ്. പക്ഷെ കൂടി പോയാ കൊള്ളാന്നുണ്ടല്ല, ആ ത്രില്ലിൽ പോയാ കൊള്ളാന്നുണ്ട്.
മാത്രമില്ലല്ലേ? ഓ തമിഴ്നാട്
ഇത് വണ്ടി ഒന്നും കൂടി ക്ലിയർ ചെയ്തിട്ട് നമുക്കൊന്ന് പോകാൻ പറ്റുമോ?
ഈ വണ്ടിക്ക് പോയാൽ നല്ല മൈലേജ് കിട്ടും.
ഈ വണ്ടി മൈലേജ് ആവും. അതിന്റെ ടയറൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടല്ലേ.
കംപ്ലൈന്റ് ഒക്കെ അല്ല, കംപ്ലൈന്റ് ഒക്കെ വന്നാൽ പണിയാവും.
ആ ഇപ്പൊ എല്ലാ വണ്ടിയും ഏത് വണ്ടിയായാലും നമ്മുടെ വണ്ടി കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് മാറ്റി ചേച്ചി രണ്ട്
അല്ല അപ്പൊ ഒരു ഹാമറോ ഒരു സ്ക്രൂ ഉണ്ടെങ്കിൽ പണിയൊക്കെ തീർത്ത് വരാം.
പണി തീർത്ത് സാധനം.
പിന്നെ അത്ര വലിയ സ്പീഡിലൊന്നും പോകരുത്. ഒരു മിനിമം
ആ എന്നാലും ഒരു ഒന്നൊന്നര.
എന്നാലും
ആ ബോക്സ്, ആ ബോക്സ് കെട്ടി വെച്ച്
ബോക്സ് കിട്ടിയാ അത് എടുത്തില്ലല്ലേ?
പുള്ളിയോടും ബോക്സ് കെട്ടണ ഞാൻ പോകും.
പുള്ളി വേണം ബോക്സ് ഷൂട്ട് ചെയ്താ അപ്പൊ പുള്ളി വേണം. മറ്റേതാണല്ലോ പോലീസാണോ?
എത്ര മണി വെളുപ്പിനൊക്കെ ആൾക്കാരെങ്ങനെ പോണത്? നെടുമ്പാശ്ശേരിക്കൊക്കെ പോണല്ലേ. നമ്മള് പോയിക്കൊണ്ടിരിക്കണ അതാ അത് ചിന്തിക്ക.
പണ്ട് നമ്മളും അങ്ങനെ തന്നെ പോണത്. ഇരുട്ടാണ്,
പുള്ളിക്ക് ഇതൊക്കെ വരാം.
കട്ടറുണ്ടാവും കേട്ടോ.
ആ
മാർത്താണ്ഡവർമ്മ പാലം രാത്രി കാഴ്ച.
ആ പോയി ചെല്ലി ചെല്ലി ആ വെലോട്ട് വിവരറിയും. ജംഗ്ഷനില് അവിടെ വെച്ച് കാണാൻ പറ്റുള്ളൂ.
അവിടെ ആലുവ ജംഗ്ഷനിലെ ഒരു പോക്കുണ്ട്. ജാക്ക ജാക്ക രസമാണത്.
അതെടുക്കണം.
അവിടെ കുറച്ചു നേരം നിന്നിട്ട് എടുത്താലും തന്നെ കയറ്റിക്കണ ഇല്ലടാ. ആ കയറ്റിക്കണ
അവനിവനെ കണ്ടപ്പോ കയറ്റി വെച്ചാന്ന് തോന്നുന്നു.
ബോക്സ്
ഇതൊക്കെ ലൈറ്റ് വെച്ചുള്ള പന്നൊക്കെ
ഈ പണ്ടാറ റോഡ് നശിപ്പിച്ചുള്ളത് ഇവിടെ നേരത്തെ പൊളിച്ചിട്ടൊക്കെ ആയിരുന്നില്ല.
ഇവിടെ ആ ആ റോഡ് തന്നെയാണ്, സംഭവം തന്നെയാണ്.
ആ റോഡ് തന്നെയാണ് ശരിയാ.
അല്ലേ, അവിടെ തന്നെയാണ്.
ആ
പറ്റില്ലാത്തവരുണ്ട്.
ആലുവ പാലം. ഇത് പഴയ പാലം അല്ല, പുതിയ പാലമാണല്ലേ?
ഇത് പുതിയതാ, അപ്പുറത്തന്നെ പഴയ അത് മാർത്താണ്ട്
അപ്പുറത്താണ് പഴയ.
ഇത് കോട്ടാണ്ടൊക്കെ
അത് വാർത്തണ്ണൻ, ഇത് കോർത്താണ്ടൻ.
ഇത് കോട്ടാണ്ട്. ആ ആരും.
ആ ഇതാ കാറ് പോണ. ഒന്ന് നീക്കറ, വേറെ വണ്ടി ഓടറ.
ആ അതേപോലെ ഇതേപോലെ ഇതേപോലെ ടങ്കട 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 ടങ്കട.
നല്ല സ്പീഡിലുണ്ട്, നല്ല സ്പീഡിലാണ്.
വീണല്ലോ. അപ്പഴാണ് ആ പുറകിലുള്ളതൊന്നും കിട്ടിക്കുന്നോള്.
അപ്പോഴാണ് മനുഷ്യന് കിട്ടിയത്. കൊണ്ടാണിപ്പോ കയറിയ പണി കിട്ടിയാണ്. നമ്മളെ ക്ലിയർ ആവില്ല. ഇവിടെ വൈറ്റ് കളറാണ്. ലൈറ്റ് ഉണ്ടോന്ന് ചോദിച്ചാ
ആ അത്യാവശ്യം ഒരു പാമ്പ് പാമ്പാണ്.
പാമ്പാണോ? അയ്യോ, ഇത് പാമ്പാണ്.
അത്
അങ്ങനാണോടാ? അങ്ങനെയാണോടാ?
അത് ഇപ്പൊ ഉണ്ടാവും.
ആ ഇല്ല, ഇപ്പൊ
ആ അതെന്താ ആ ഓണത്തിന്റെ ഓണക്കാലല്ലേ.
ആ അതെന്താ? ആ ടിപ് ടോപ്പ് അല്ലേ? അത് ചവിട്ട സ്ലിപ്പ് ആവുന്നോണ്ടോ വണ്ടി എന്തെങ്കിലും കയറി പോണയാന്ന് വെക്കാൻ വേണ്ടിട്ട് അവൻ ആ ലോറി ആയി പിടിക്കണ്ടായിരുന്നു.
ആ കിരികിരി ഇതൊക്കെ ഈ വണ്ടികളൊക്കെ
ഈ ലോറിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് ഉദ്ദേശം എന്താ പറ്റിയില്ല. എന്തോരം വണ്ടികളെ കൊണ്ടുവന്നിട്ടാണ്.
കാണുകളൊക്കെ പിന്നെ
രണ്ട് സാധനം തിളങ്ങി നടക്കണ്ട, അല്ലാതെ വേറെ ഒരു തേങ്ങയില്ല. കാടിന്റെ അടുക്ക് കൂടി പോണ ഒന്നുമില്ല.
ലൈറ്റ് ഇടുമ്പോ
വെറുതെ ഒരുത്തന്റെ പോണ് വാങ്ങാത്തൊരു ആരെയാണ് ഇങ്ങനെയൊക്കെ.
ആ അയ്യോ
ഞാൻ ഒതുങ്ങി പോണേ.
കേട്ടാ വിട്.
അയ്യോ, എടുക്കാതെ പോയി. ആ പോയി.